വില്ലേജ് ഓഫീസിലേക്ക് യു ഡി എഫ് ധർണ നടത്തി തൃപ്രോട് വില്ലേജ് ഓഫീസ് സ്മാർട്ട് വില്ലേജ് ആക്കുന്നതിനായി കഴിഞ്ഞ വർഷം പ്ലാൻ ഫണ്ടിൽ നിന്നും നാല്പത് ലക്ഷം രൂപ നീക്കിവെച്ചതായി സ്ഥലം എം എൽ എ കെ ടി ജലീൽ പ്രസ്താവിച്ചിരുന്നു ഇതിനെ തുടർന്ന് ഓഫീസിന്റെ പ്രവർത്തനം വാടക കെട്ടിടത്തിലേക്ക് മാറ്റുകയും ചെയ്തു എന്നാൽ വർഷം ഒന്നു കഴിഞ്ഞിട്ടും ഇതേ വരെ കെട്ടിടം നിർമ്മിച്ചിട്ടില്ല റവന്യൂ വകുപ്പിന് ഫണ്ട് കൈമാറിയിട്ടില്ലെന്ന മുടന്ത ന്യായമാണ് പറയുന്നത് പണി നടത്തുന്നില്ല എങ്കിൽ മറ്റൊരു തകരാറുമില്ലാത്ത പഴയ വില്ലേജ് ഓഫീസിലേക്ക് തന്നെ വാടക കെട്ടിടത്തിൽ നിന്നും മാറ്റി സ്ഥാപിക്കുക വില്ലേജ് ഓഫീസ് വിഭജിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ ധർണാ സമരം മണ്ഡലം മുസ്ലിം ലീഗ് ഉപാധ്യക്ഷൻ ആർ കെ അബ്ദുൽ ഉദ്ഘാടനം ചെയ്തു ഇന്ന് തുപ്രോട് പഞ്ചായത്ത് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസിലേക്ക് ഒരു ധർണാ സമരം നടന്നു വരികയാണ് ഈ ധർണാ സമരത്തിൽ യു ഡി എഫ് ഉന്നയിക്കുന്നത് കഴിഞ്ഞ ഒരു വർഷം മുമ്പ് കേരളത്തിലെ ഏതാനും വില്ലേജുകൾ സ്മാർട്ട് വില്ലേജ് ആക്കുന്നു എന്ന മന്ത്രിയുടെ ഒരു പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ പ്ലാൻ ഫണ്ടിൽ നിന്ന് നാൽപ്പത് ലക്ഷം രൂപ തൃപ്രകോട് വില്ലേജിന്റെ പുതിയ കെട്ടിട നിർമ്മാണത്തിനായി സ്മാർട്ട് വില്ലേജ് ആക്കുന്ന കെട്ടിടത്തിനായി നീക്കിവെച്ചതായി അറിയണ്ടായി ആ സമയത്ത് കഴിഞ്ഞ ജൂലൈ മാസത്തിലാണ് ഇവിടെ പ്രവർത്തിച്ചിരുന്ന വളരെ പത്തറുപത് വർഷത്തെ പഴക്കമുള്ള ഈ കെട്ടിടം ഇവിടെ നിന്ന് വാടക കെട്ടിടത്തിലേക്ക് മാറ്റുകയും വളരെ പെട്ടെന്ന് തന്നെ സർക്കാർ അന്ന് പറഞ്ഞിരുന്നത് ആറ് മാസത്തിനകം പുതിയ സ്മാർട്ട് വില്ലേജ് കെട്ടിടം നിർമ്മിക്കുമെന്നായിരുന്നു എന്നാൽ ഒരു വർഷക്കാലമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഈ വില്ലേജ് ഓഫീസ് ഇന്നും ഈ പഴയ കെട്ടിടം പൊളിച്ചു നീക്കാനോ ഇവിടെ നിർമ്മാണത്തിനാവശ്യമായിട്ടുള്ള സാധന സാമഗ്രികൾ ഇറക്കാനോ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറായിട്ടില്ല ഇതുമായി ഒരു അന്വേഷണം നടത്തിയപ്പോ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് ധനകാര്യ വകുപ്പ് ഫണ്ട് കൈമാറിയിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത് ഈ സംസ്ഥാന സർക്കാർ വലിയ കടബാധ്യതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ പ്രഖ്യാപനം വെറും വാഴ്വാക്കായി മാത്രം ജനരേഖയായി മാത്രം മാറുകോ എന്ന് ഞങ്ങൾ ആശങ്കിക്കുകയാണ് അതുകൊണ്ട് ഈ വിഷയത്തിൽ ജനങ്ങളുടെ ദുരിതം അകറ്റുന്നതിനും ജനങ്ങൾക്ക് സൌകര്യപൂർവ്വം സേവനത്തിനായി വരുന്നതിനുമായി വേണ്ടി സ്മാർട്ട് വില്ലേജിന്റെ ബിൽഡിംഗ് പ്രവർത്തനം എത്രയും പെട്ടെന്ന് ആരംഭിക്കണമെന്നും അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് ധനകാര്യ വകുപ്പ് റവന്യൂ വകുപ്പിന് കൈമാറണമെന്നുമാണ് ഞങ്ങൾ ഈ വിഷയത്തിൽ ആവശ്യപ്പെടുന്നത് അതോടൊപ്പം തന്നെ ഇതിന് ഫണ്ടിന് ലഭിക്കുന്നില്ല എങ്കിൽ ഇത് മോഡിഫൈ ചെയ്തുകൊണ്ട് ഇതിനെ ഒന്നുകൂടി അതിനെ പുനരുദ്ധാരണം നടത്തി ഇവിടത്തിൻ്റെ സൗകര്യപ്രദമാക്കണം കൂടിയാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് കൂട്ടത്തിൽ ഒരു ഒരു കാര്യം കൂടി ഏറ്റവും കൂടിയ വില്ലേജ് എന്ന നിലയിൽ ഇതിനെ രണ്ടായി വിഭജിക്കണം ഞങ്ങൾ ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുകയാണ് ചമ്മല അഷ്റഫ് പി കെ കമറുദ്ദീൻ മുജീബ് പൂളക്കൽ എം മുസ്തഫ ഹാജി ബി പി ഹംസ ബി പി കുഞ്ഞുട്ടി സുഭാഷ് പയനാട് കെ പി രാധാകൃഷ്ണൻ കെ ബി ബഷീർ ബാപ്പുട്ടി കരുമത്തിൽ ബി പി യാഹുട്ടി ഹാജി സലീം അന്താരത്തിൽ എന്നിവർ പ്രസംഗിച്ചു പി ഹൈദർ ഒ പി ഹംസകുട്ടി ഷാജി പണാട്ട് അലി തൂമ്പിൽ ഹനീഫ ചെമ്മല ഷൌക്കത്ത് ഖാദർ കുറ്റൂർ എം നാസർ ഉണ്ണി നാലകത്ത് മുനീർ പെരുന്തല്ലൂർ എന്നിവർ നേതൃത്വം നൽകി ന്യൂസ് ലൈവ് ആലത്തിയൂർ